ഹായ് എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ bigbossseason seven asianet മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റുകളുടെ പ്രളയമാണ് ഓരോ ചാനലുകളിലും. ഒരുപാട് സെലിബ്രിറ്റികളെ ഏഷ്യാനെറ്റിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന ആളുകളും സീരിയൽ മേഖലയിലെ, സിനിമാ മേഖലയിലെ, ഡാൻസിങ് മേഖലയിലെ, അങ്ങനെ പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളെയാണ് ഈ ബിഗ് ബോസിലേക്ക് പറഞ്ഞുവിടാൻ ആളുകൾ ശ്രമിക്കുന്നത്. ഈ പറയുന്ന ആളുകളൊക്കെ ബിഗ് ബോസിൽ ചെന്നിട്ട് ഒന്നെങ്കിൽ രക്ഷപ്പെടാനോ, നെഗറ്റീവായിട്ടുള്ള ആളുകൾ ബിഗ് ബോസ് വീട്ടിൽ ചെന്നിട്ട് പോസിറ്റീവായിട്ട് തിരിച്ചു വരാനോ, അവരുടെ ജീവിതമൊക്കെ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് മാറാനൊന്നും ആഗ്രഹിച്ചിട്ടല്ല. ചില ആളുകളെ ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് പച്ചയ്ക്ക് വലിച്ചു കീറാൻ കിട്ടണം, ചിലരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ഒന്ന് തിരുത്തണം. അങ്ങനെ കുറച്ച് ധാരണകളോടെയാണ് നമ്മൾ ഈ ആളുകളെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. പക്ഷേ അങ്ങോട്ട് ഗെയിം തുടങ്ങി കഴിയുമ്പോൾ ചില കണ്ടസ്റ്റന്റുകളെ ഇഷ്ടമാകുന്നു, ചിലരെ ഇഷ്ടമാകുന്നില്ല, ചിലരുടെ ഗെയിമുകൾ ഇഷ്ടപ്പെടുന്നു, ചിലരുടെ ഗെയിമുകൾ അങ്ങോട്ട് തീരെ പിടിക്കുന്നില്ലാതാവും. അങ്ങനെ ആളുകൾ ഓരോ കണ്ടസ്റ്റന്റുകളുടെ പക്ഷം തിരിഞ്ഞു തുടങ്ങും. അങ്ങനെ ഫാൻസ് ആവും, ഫാൻസ് ഫൈറ്റ് ആവും, ആർമികളാകും. പിന്നീട് അങ്ങോട്ട് ഫിനാലേക്കുള്ള ആളുകളെ ഫിക്സ് ചെയ്യുന്ന തിരക്കിലാവും നമ്മളെല്ലാം. പിന്നെയുള്ളൊരു ഗ്യാങ് എന്ന് പറയുന്നത് പി ആറുകളാണ്. അതായത് പല മത്സരാർത്ഥികളും അവരേകദേശം കൺഫേം ആയി കഴിയുമ്പോൾ ചില പ്രമുഖ ചാനലുകളുമായിട്ട് ടേംസ് ഉണ്ടാക്കാറുണ്ട്, മുൻകൂട്ടി ഇന്റർവ്യൂകൾ എടുത്തു വെക്കാറുണ്ട്, കുറച്ച് ആർമികളെയൊക്കെ അത്യാവശ്യം സെറ്റപ്പ് ആക്കി വെക്കാറുണ്ട്. അവരിലൂടെ വോട്ട് നേടി മുന്നോട്ട് പോകാം എന്നുള്ള ധാരണയാണ്. പക്ഷേ പലപ്പോഴും പ്രേക്ഷകർ ഇതിനെയൊക്കെ പൊളിച്ചടുക്കി കൊടുക്കാറുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകളായിരിക്കില്ല പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതും പ്രേക്ഷകർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതും. മുൻ സീസണുകളിലൊക്കെ ഇത്തരം അനുഭവങ്ങൾ തന്നെയാണ്. സീസൺ ഫൈവിൽ akhilmarar എന്ന് പറയുന്ന ആളെ ഒരാൾക്കും ഇഷ്ടമല്ല. കാരണം അത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കി ചാനലിലൊക്കെ ആളുകളെ വെറുപ്പിച്ച് ബിഗ് ബോസിൽ പോകുന്നതിന് നല്ലത് ലുലുമാളിൽ പോയി മുണ്ടുപൊക്കി കാണിക്കുന്നതാണ് എന്നുള്ള വലിയ വിവാദ പ്രസ്താവനയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ പല ആളുകൾക്കും അങ്ങോട്ട് ദഹിച്ചില്ല. പക്ഷെ പതിയെ പതിയെ അയാൾ ഗെയിം മാറ്റി. പിന്നീട് akhilmararനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടായി. അങ്ങനെ ആ സീസണിലെ ടൈറ്റിൽ വിന്നറായിട്ട് akhilmarar മാറുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ സീസൺ സിക്സ്. ആര് ജയിക്കും ആര് തോക്കും എന്നൊരു ധാരണയൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ വലിയ ഫാൻ ബേസുകളൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ രാജാവൊന്നുമില്ലാത്ത ഒരു സീസണായിരുന്നു സീസൺ സിക്സ്. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ ഉള്ളവരിൽ വെച്ച് ഒരു നല്ലൊരാളെ പ്രേക്ഷകർ സെലക്ട് ചെയ്യണം. ആ ഭാഗ്യം ലഭിച്ച jintoയ്ക്കാണ്. jintoയ്ക്കൊപ്പം ആളുകൾ നിന്നു, jintoയെ വോട്ട് ചെയ്തു, ആളുകൾ വിജയിപ്പിച്ചു. അങ്ങനെ സീസൺ സിക്സിലെ ടൈറ്റിൽ വിന്നറായിട്ട് jintoയും മാറി. അതിന്റെ മുന്നിലേക്കുള്ള സീസണുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്ത് പ്രേക്ഷകർക്ക് ടൈറ്റിൽ വിന്നറേക്കാൾ കൂടുതൽ ഇഷ്ടം ചില പ്രത്യേക കണ്ടസ്റ്റന്റുകളോടായിരുന്നു. രവിസാറിന്റെ സീസണിൽ ടൈറ്റിൽ വിന്നർ അല്ലായിരുന്നെങ്കിലും പുറത്തിറങ്ങി വന്ന രവിസാറിന് ഒരുപാട് ഫാൻ ബേസ് ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് ഡോക്ടർ റോബിൻ. ഡോക്ടർ റോബിനും ടൈറ്റിൽ വിന്നർ ആയിരുന്നില്ല, പക്ഷേ പക്ഷേ സീസൺ ഫോറിൽ ഏറ്റവും അധികം ഫാൻസിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഡോക്ടർ റോബിനാണ്. അത് പിന്നീട് കുറേ കാലം മുന്നോട്ട് പോയെങ്കിലും ഒരുപാട് വിവാദങ്ങളൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചു. പക്ഷേ ഇപ്പോൾ ലൈഫൊക്കെ ഏകദേശം സെറ്റിലാക്കി അദ്ദേഹത്തിന്റെ റൂട്ടിലോട്ട് അദ്ദേഹം പോവുകയാണ്. അതിന് മുമ്പുള്ള സീസണുകൾ മണിക്കുട്ടന്റെ ചരിത്രങ്ങൾ നമുക്കറിയാം. സീസണിന്റെ ഇടയ്ക്ക് വെച്ച് ഒളിച്ചോടിപ്പോയ ആളാണ്. പിന്നീട് asianet പോയി പിടിച്ചോണ്ട് വന്ന് കപ്പ് കൊടുക്കുകയായിരുന്നു. ഒന്നാം സീസണിലെ വിന്നറായ സാബുമോൻ ആരും പ്രതീക്ഷിക്കാത്ത ആളാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ചപ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് കിട്ടി സാബുമോൻ കയറി പോവുകയാണ്. പക്ഷേ ആള് ഡിസർവ് ആയിരുന്നു. ഇവരൊക്കെ ഏകദേശം ലൈഫുകളൊക്കെ സെറ്റിലാക്കി ടി വി ഷോയിലും റിയാലിറ്റി ഷോയിലും സിനിമയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും സീസൺ സെവൻ വരികയാണ്. കുറച്ച് മത്സരാർത്ഥികളൊക്കെ asianet ഓഡീഷൻ ചെയ്തും ഇന്റർവ്യൂ എടുത്തുമൊക്കെ ആ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരികയാണ്. ആ ഗെയിം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ഓരോ ആഴ്ചയിലും ആര് പുറത്തു പോകണമെന്ന്. പ്രേക്ഷകരുടെ ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ട്. ഇത്തവണ സീസണിൽ വാഴയായിട്ട് നിൽക്കരുത്, ഫേക്കായിട്ട് നിൽക്കരുത്, ക്യൂട്ട്നെസ് വാരി വിതറി നിൽക്കുന്നവരെ വിജയിപ്പിക്കരുത്, റിയലായിട്ട് നിൽക്കുന്നവരെ വിജയിപ്പിക്കണം, ഗെയിം കളിക്കുന്നവരെ വിജയിപ്പിക്കണം. ഇതൊക്കെ പറയുമ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം തന്നെയാണ്. ആരാണോ അവിടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഗെയിം കൊണ്ടുവരുന്നത് അവർക്ക് വിജയിക്കാൻ സാധിക്കും, അവർക്ക് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കും.
അപ്പോൾ എന്തായാലും ഉടൻ തന്നെ ഏഷ്യാനെറ്റിന്റെ അടുത്ത പ്രൊമോ വരുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.